ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് ചെകിരിച്ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് ഈ ചെകിരി ഒക്കെ സംസ്കരിക്കുന്ന അതിൻ്റെ ഒരു ഫാക്ടറിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ചെകിരിച്ചോറ് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ ചെറിയൊരു പ്രവർത്തനം ഞാൻ ഒരു ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ മാവൂര് കുറ്റിക്കടവിലാണ് കേട്ടോ. ഇവിടെ വന്നാൽ നമുക്ക് ഡയറക്റ്റായിട്ട് വാങ്ങി പോകാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ആവശ്യക്കാരുണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ സ്ഥലം പറയുന്നത്. ഞാനും ഇതുപോലെ അന്വേഷിച്ചാണ് ഈ സ്ഥലത്ത് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ ആദ്യം കാണാം, ചെകിരി ഇതുപോലെ ലോഡ് വന്നിട്ട് ഇറങ്ങുകയാണ്. തേങ്ങ പൊളിക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ ഒരു ചെകിരി ഇവിടുന്ന് ശേഖരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് തട്ടുകയാണ്. അപ്പോൾ ഈ ഒരു ബെൽറ്റ് വഴിയാണ് ഈ ചെകിരി പോകുന്നത് കേട്ടോ, മെഷീനിലേക്ക് പോകുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഈ കാണുന്നത് ചെകിരി പോയി അതിൻ്റെ രണ്ടാമത്തെ പ്രോസസ്സാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ചെകിരി പോകുന്ന ആ ഒരു വീഡിയോ നമുക്കിതിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഇത് ഫിൽറ്ററൊക്കെ കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു സെക്കൻഡ് പാർട്ടാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെകിരി ഫസ്റ്റിൽ തന്നെ പോകുന്നത് ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു മെഷീനിലേക്കാണ്. ഇതാണ് ആ ഒരു മെഷീന്. ഇതിൻ്റെ ഉള്ളിലെ പ്രവർത്തനം നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല. അൻപത് എച്ച് പിൻ്റെ ഒരു മോട്ടർ ഉപയോഗിച്ചിട്ടാണ് ഈ മെഷീനിൽ പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നാണ് ഈ ചകിരിയൊക്കെ അടിച്ച് പൊളിച്ച് പാർട്സായിട്ട് വരുന്നത്. അത് പിന്നീട് ഈ ബെൽറ്റിലൂടെ മറ്റൊരു മെഷീനിലേക്ക് വന്ന് അവിടെ നിന്ന് മറ്റൊരു ഫിൽറ്ററിലേക്ക് വരും. അങ്ങനെ രണ്ട് മൂന്ന് ഫിൽറ്റർ കഴിയുമ്പോഴാണ് ഇത് ഇതിൻ്റെ ശരിക്കുള്ള ഒരു നൂല് വരുന്നത്. ഇതുകൊണ്ട് ഒരുപാട് ഉൽപ്പന്നങ്ങൾ, കയറ്, അതുപോലെ നമ്മുടെ ചവിട്ടി, ഒരുപാട് ഐറ്റം ഇതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് വരുന്ന ഈ വേസ്റ്റാണ് ചെകിരിച്ചോറും പിന്നെ ചെകിരി കമ്പോസ്റ്റും ഒക്കെ. അത് മറ്റൊരു ഇതിൻ്റെ അടിയിൽ അടിഞ്ഞു കൂടും ബെൽറ്റ് ഫിൽറ്റർ ചെയ്യുന്ന സമയത്ത്.